ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് സാറ്റർഡേ വ്ളോഗാണ്. രാവിലെ തന്നെ കോരി ചൊരിയണ മഴയോടുകൂടിയാണ് നമ്മൾ സാറ്റർഡേ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ രാവിലെ എഴുന്നേറ്റപ്പോൾ തുടങ്ങിയിട്ടുള്ള മഴയാണ് കേട്ടോ. ഇപ്പോഴും ശക്തിയായ മഴ പെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ കുറച്ച് കാപ്പിയിട്ട്, ഈ മഴയൊക്കെ പെയ്യുമ്പോഴത്തേക്കും രാവിലെ ഇത്തിരി ബെഡ് കോഫി ആയിട്ട് ഞാൻ കൊടുക്കാറുണ്ട്, ആ തണുപ്പൊക്കെ അല്ലേ എന്ന് വിചാരിച്ചിട്ട്. അല്ലാതെ നമുക്ക് സ്ഥിരമായിട്ട് ബെഡ് കോഫി എന്നുള്ളൊരു ഏർപ്പാടില്ല, എല്ലാവരും വെള്ളം തന്നെയാണ് കുടിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസം ഇഡലി മാത്രം ഉണ്ടാക്കിയാൽ മതി. സാമ്പാർ ഫ്രിഡ്ജിലുണ്ട്, അതൊന്നെടുത്തിട്ട് ചൂടാക്കി കൊടുത്താൽ മതി. പിന്നെ പഴം പുഴുങ്ങിയത് ഇതിൻ്റെ കൂട്ടത്തിൽ കഴിക്കാൻ ഇഷ്ടമാണെങ്കിലും റിച്ചാർഡിന് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ പിന്നെ അത് പുഴുങ്ങാൻ നിന്നില്ല. പപ്പക്ക് വെറുതെ പച്ചപ്പഴം കൊടുത്ത്, റിച്ചാർഡ് അങ്ങനെ പഴമൊന്നും ഇതിനോടൊപ്പം കഴിക്കാറില്ല. അപ്പോൾ ഇന്ന് സാറ്റർഡേ ആയതുകൊണ്ട് തന്നെ ഞാൻ പപ്പേനെ കുറച്ച് വേസ്റ്റൊക്കെ മേടിക്കാൻ പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, നമ്മുടെ പുറത്തെ ഡോഗുകൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവരുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും അവർ കുറച്ച് എല്ലുമൊക്കെ ഇതിൻ്റെ കൂട്ടത്തിലെടുത്തിട്ട്, കാരണം അവർക്ക് എല്ലൊക്കെ കടിക്കാൻ ഇഷ്ടമാണല്ലോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ വെറുതെ എങ്ങനെയാണ് ആ വേസ്റ്റ് മാത്രം മേടിക്കാൻ പോവുക എന്നുള്ള ഒരു വിഷമത്തിൽ നമ്മളൊരു കിലോ ബീഫ് കൂടിയിട്ട് മേടിച്ചിട്ടുണ്ട്. ബീഫ് നമ്മളെല്ലാ ആഴ്ചയൊന്നും കഴിക്കാറില്ല, മാസത്തിലൊരു ദിവസമൊക്കെ ബീഫ് അങ്ങനെ വാങ്ങിക്കണത്. പക്ഷേ ഇപ്പോൾ ഈ ഒരു വേസ്റ്റ് മാത്രമായിട്ട് എങ്ങനെ മേടിക്കാൻ പോകും എന്ന് വിചാരിച്ച് മേടിച്ചെന്ന് മാത്രം. അപ്പോൾ ഇതിനകത്തേക്ക് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തു. പക്ഷേ ഭയങ്കര നെയ്യായിരിക്കും കേട്ടോ, എങ്ങനെ കഴുകിയാലും നെയ്യായിരിക്കുള്ളൂ, വെന്ത് വരുമ്പോൾ കട്ട നെയ്യാണ്. അപ്പം നമ്മുടെ പഴയ കുക്കർ എടുത്തിട്ടാണ് വേവിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ നമ്മുടെ നല്ല കുക്കറിൽ വേവിച്ചപ്പോഴത്തേക്കും കമൻസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു പഴയ കുക്കർ എടുക്കുക ചേച്ചി എന്ന്. അങ്ങനെ ഞാൻ പഴയ കുക്കറൊക്കെ കഴുകി എടുത്തുകൊണ്ട് വന്ന് അതിലൊക്കെ വേവിച്ചെടുത്ത്. പിന്നെ നമ്മൾക്ക് കറിക്ക് ഏതായാലും ബീഫ് മേടിച്ചേക്കണല്ലേ, അപ്പോൾ അതുകൊണ്ട് ഒരു വിന്താലു വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കഴിഞ്ഞ ആഴ്ച നമ്മൾ മേ കഴിഞ്ഞ ഞായറാഴ്ച മേടിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ നമ്മൾ ഉരുളക്കിഴങ്ങൊക്കെ ഇട്ടിട്ട് കറിയാക്കിയത്. അപ്പോൾ ഇത്തവണ വിന്താലു വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ അരിഞ്ഞെടുക്കണേ. അപ്പോൾ ഈ പറഞ്ഞ പോലെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഉണ്ട് അവിടെ സ്പൂണിൽ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഉള്ളതുകൊണ്ട് അതിടാമെന്ന് വിചാരിച്ച്. പക്ഷേ എപ്പോഴും എനിക്കിഷ്ടം വെളുത്തുള്ളി ഇഞ്ചിയും ചെറുതായിട്ട് ഒന്ന് ചതച്ചിട്ട് അല്ലെങ്കിൽ കട്ട് ചെയ്തിട്ടൊക്കെ ഇടുന്നതാണ് ഇഷ്ടം. ആ ടേസ്റ്റാണ് എനിക്കിഷ്ടം. അപ്പോൾ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് എല്ലാം കൂടി ഒന്നിച്ച് പുരട്ടി വെക്കുന്ന പോലെ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ആ രുചി ഇഷ്ടപ്പെടില്ല. അതുകൊണ്ട് ഇതൊന്ന് വഴറ്റിയിട്ട് വെക്കാമെന്ന് ചോദിച്ചു. അപ്പോൾ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ട് വഴറ്റി അതിൻ്റെ ആ പച്ച മാറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ആയിരിക്കുള്ളൂ നമ്മുടെ വിന്താലുവിന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇന്ന് വഴറ്റിയിട്ടാണ് ഞാൻ വിന്താലു ഉണ്ടാക്കണം. അപ്പോൾ സവാളയും പച്ചമുളകും വേപ്പിലയും ഇട്ട് അതൊന്ന് ചെറുതായിട്ട് വഴറ്റിയതിന് ശേഷമാണ് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ട് വഴറ്റി അത് പച്ചമണം മാറിയപ്പോഴത്തേക്കും മുളക് മുളക് പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി, ഈ മൂന്ന് പൊടികളും ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ രണ്ട് മൂന്നാ ടേബിൾ സ്പൂൺ വിനാഗിരിയും കൂടി ഒഴിച്ചിട്ട് അത് വേവിക്കാൻ വെച്ച്. പിന്നെ നമ്മളിത് വെന്ത് കഴിഞ്ഞ് ഏറ്റവും അവസാനം ഇറക്കുന്നതിന് മുൻപായിട്ട് ഇത്തിരി പഞ്ചസാര, ഒരു ടീസ്പൂൺ പഞ്ചസാരയും കൂടിയിട്ട് ഉപ്പ് നോക്കി കറക്റ്റ് ചെയ്തിട്ട് പുളിയൊക്കെ നോക്കി ഏതായാലും അവസാനം ഇത്തിരി പഞ്ചസാര ഇടണം. അപ്പോഴാണ് ആ ടേസ്റ്റ് ബാലൻസായിട്ട് വരുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പക്ഷേ ഇന്ന് ഇപ്പം ഞാൻ ഒരു കിലോ, സാധാരണ ഒരു കിലോ ആയിട്ട് അങ്ങനെ മേടിക്കാറില്ല ഇവിടെ. ഇപ്പം ഞാനും പപ്പയും മാത്രമല്ലേ ഉള്ളൂ, അതുകൊണ്ട് തന്നെ ഒരു കിലോ മേടിച്ചത്. പക്ഷേ ഒരു കിലോ ഇറച്ചി എന്ന് പറഞ്ഞിട്ട് ഒന്നും തന്നെ ഇല്ല കേട്ടോ. ഇതിപ്പോൾ ചെറിയ കുക്കറല്ലേ, മൂന്ന് ലിറ്ററിൻ്റെ, അതിൻ്റെ ചോട്ടിൽ കിടക്കണേണ്. ദേ ഇത്രയും ഞാൻ റൂബിക്കെടുത്ത് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ റൂബിക്ക് ഞാൻ ചെറിയ കുക്കറിൽ മാറ്റി വേറെയാണ് വേവിച്ചത് കേട്ടോ. വെന്ത് വന്നപ്പോഴത്തേക്കും സത്യത്തിൽ ഞാൻ ഞെട്ടിപ്പോയി. അത്രയും കുറച്ച് ഇറച്ചിയുള്ളന്നേ, വളരെ കുറച്ചേ ഉള്ളൂ. ഇതെന്താ സംഭവം? പണ്ട് ഒരു കിലോ ഇറച്ചി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കറി ഉണ്ടാകും. ഇത് അങ്ങനെയല്ല. ഇപ്പം എന്തൊക്കെയോ കാര്യങ്ങൾ അവർ ചെയ്തിട്ടാണ് ഈ ഇറച്ചി തൂക്കി നോക്കുമ്പോൾ ഒരു കിലോ ഉണ്ടാകും. പക്ഷെ നമ്മൾ കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ പോയി, ഇത് ചുരുണ്ട് കൂടി വളരെ കുറച്ച്. അപ്പോൾ അങ്ങനെ അത് കണ്ടു കഴിഞ്ഞ് ഞാനാകെ ഞാൻ പപ്പയുടെ അടുത്ത് കാണിച്ചു കൊടുക്കണേയിരുന്നു. അത്രയും കുറവാണ് ഇറച്ചി ഇതുകൊണ്ട്. ഇവിടെ റൂബി കിടന്നിട്ട് ഉറങ്ങുന്നുണ്ട് കേട്ടോ, കുറുക്കം വലിച്ച് അതിൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ട്. അപ്പോൾ റിച്ചാർഡിന് നഗറ്റ്സ്, ചീസ് ചിക്കൻ നഗറ്റ്സാണത്. പിന്നെ സോസേജസും ഒക്കെ എടുത്ത് അത് മതി എന്ന് പറഞ്ഞിട്ട് അതൊന്ന് ഫ്രൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അവൻ്റെ കറി അതാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ. ബീഫ് കണ്ടെല്ലാം വെന്ത് വന്നപ്പോഴത്തേക്ക് ഇത്രയേ ഉള്ളൂ. ഒരു കിലോ ബീഫ് എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല, അത്രയും കുറവാണ്. പിന്നെ ഇവർക്ക് വേവിച്ചേക്കണതൊക്കെ ഞാനത് ഒന്ന് കട്ട് ചെയ്യുക കട്ട് ചെയ്തെടുക്കണം. ചെറിയ പീസസ് ഉണ്ടെങ്കിലും വലിയ പീസസുകളാണ് കൂടുതലുള്ളത്. അപ്പോൾ അത് വെന്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് എളുപ്പത്തിൽ കട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ കൈ ചീത്തക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ കത്രിക ഉള്ളിലേക്ക് ഇട്ടിട്ട് പതിയെ പതിയെ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അങ്ങോട്ട് കൊടുക്കുമ്പോൾ ആകും. പിന്നെ ഒന്ന് രണ്ട് പീസ് ഇത്തിരി കട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളത് ഞാൻ അപ്പുറത്ത് കൊണ്ടുപോയി വെച്ചിട്ട് കത്തി കൊണ്ട് അരിഞ്ഞൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. മെനക്കെട്ട പണിയാണ്. പക്ഷേ ഞാൻ ഇതിപ്പം മേടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് ദിവസത്തേക്ക് ഉണ്ടാവും. കാരണം നമ്മൾ ചോറെല്ലാം കൂടി മിക്സ് ചെയ്തിട്ടൊക്കെയല്ലേ കൊടുക്കണത്. അപ്പോൾ അങ്ങനെ അവർക്ക് ആ ഒരു ബീഫിൻ്റെ ടേസ്റ്റിലങ്ങനെ ഒരാഴ്ചത്തേക്ക് ഉണ്ടാവും. അപ്പോൾ ഈ സൂപ്പിൻ്റെ പാക്കറ്റ് ഇരിക്കണത് ഞാൻ മറന്നു പോകും കേട്ടോ എപ്പോഴും. അപ്പോൾ ഇന്ന് മഴയല്ലേന്ന് വിചാരിച്ചിട്ട് ഞാനത് ഓർത്ത് ചോദിച്ചവൻ്റെ അടുത്ത് സൂപ്പ് എടുക്കട്ടെ. സാധാരണ അവൻ പറഞ്ഞത് സൂപ്പ് ഡിന്നറിൻ്റെ ആ ടൈമിൽ കഴിക്കാനാണ് കൂടുതൽ നല്ലതെന്ന് പറയും. അപ്പോൾ ഇന്ന് ഉച്ചക്കാണ് ഇപ്പോൾ എടുക്കണത് ഞാൻ. അപ്പോൾ ചോദിച്ചപ്പോൾ ഓക്കെ, ആ മഴയൊക്കെ അല്ലേ, അപ്പോൾ കഴിക്കാൻ നല്ലതായിരിക്കുള്ളൂ, പിന്നെ കൂടെ കഴിക്കാൻ നഗറ്റ്സൊക്കെ ഉള്ളതുകൊണ്ട് ഭയങ്കര ഹാപ്പി ആൾ, ആ സൂപ്പ് എടുത്തു എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ സൂപ്പും ഒക്കെ ആക്കിയിട്ട് പിന്നെ ഇനി ആ നഗറ്റ്സും സോസേജസും ഒന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ അവൻ്റെ കാര്യങ്ങളും കഴിഞ്ഞു. അപ്പോൾ ഈ സോസേജസ് കട്ട് ചെയ്തെടുത്തിട്ട് അത് വെച്ചിട്ട് കറികൾ പോലെയും പിന്നെ ചില്ലി ചിക്കൻ പോലത്തെ ചിക്കൻ്റെ പീസിന് പകരം ഈ സോസേജ് ചേർത്തിട്ടുമൊക്കെ ചെയ്യണ കാണാം. പക്ഷേ ഇവിടെ അങ്ങനെ ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ഇതുവരെയും ഈ സോസേജസ് വെച്ചിട്ടുള്ള ഒരു ഡിഷസും ഉണ്ടാക്കിയിട്ടില്ല. ഇവർ അത് വേണ്ടെന്നേ പറയുള്ളൂ. ഇത് ചുമ്മാ കട്ട് ചെയ്തിട്ട് ഇത്തിരി കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ട് തരുമ്പോൾ അതാണ് ടേസ്റ്റ്, അല്ലാതെ കറി വെച്ചത് നശിപ്പിക്കല്ലേ എന്ന് എൻ്റെ അടുത്ത് പറയാറുണ്ട്. അതുകൊണ്ട് ഇന്നുവരെയും ഞാൻ സോസേജസിൻ്റെ ഒരു കറിയും വെച്ചിട്ടില്ല. അങ്ങനെ വെക്കുന്ന അത് ഞാൻ കാണാറുണ്ടെങ്കിലും എനിക്ക് അത് ഇവർ ഇവർക്ക് വേണ്ടാന്ന് പറഞ്ഞുകൊണ്ടാണ് കേട്ടോ. ഒന്ന് ട്രൈ ചെയ്യണമെന്നൊക്കെ എനിക്ക് തോന്നാറുണ്ട്. വലിയ വണ്ണം കൂടി സോസേജസ് മേടിച്ചിട്ട് നന്നായിട്ട് അരിഞ്ഞ് ഒക്കെ ചെയ്യുന്നത് കാണാം. ഞാൻ ഏതായാലും ചെയ്തിട്ടില്ല ഇതുവരെയും. എനിക്ക് സോസേജസ് ഒട്ടും ഇഷ്ടമല്ല. കഴിക്കാൻ ഇഷ്ടമാണ്, പക്ഷേ എന്തോ ഒരു ഇഷ്ടക്കുറവ് അതിൻ്റെ ഉള്ളിൽ എന്താണാവോ അവർ ഫില്ല് ചെയ്ത് വെച്ചേക്കണത് നമുക്കൊന്നും അറിയാൻ പറ്റൂലല്ലോ. എല്ലാ സാധനങ്ങളും അരച്ചതിൽ ചേർക്കാമല്ല, നമ്മൾക്കൊന്നും അറിയാൻ പറ്റൂലല്ലോ എന്നുള്ള ഒരു ചിന്ത കൊണ്ട് എനിക്ക് കഴിക്കാനായിട്ടൊരു മടുപ്പാണ്. അല്ലാതെ സോസേജസ് കഴിച്ചു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്, പക്ഷേ എന്തോ ഒരു മടുപ്പ് തോന്നും സോസേജസ് എടുക്കുമ്പോൾ. പക്ഷേ റിച്ചാർഡിനൊക്കെ അങ്ങനെയുള്ള ഒരു കുഴപ്പമില്ല, ഭയങ്കര ഇഷ്ടമാണ്.
ഇന്ന് പൈസ പോലെയല്ലേ?
കാരണം അവർക്ക് ഈ ഷിപ്പിലൊക്കെ ഇങ്ങനെയുള്ള ഭക്ഷണങ്ങൾ ഒക്കെ തന്നെയാണ് കഴിക്കണത്. അതുകൊണ്ട് അവർ പറഞ്ഞത് നമ്മളിതൊന്നും നോക്കിയിട്ട് കാര്യമില്ല, നമ്മൾ ഇതൊക്കെ തന്നെ നമുക്ക് കിട്ടുള്ളൂ, ഇതൊക്കെ തന്നെയാണ് നമ്മൾ കഴിക്കേണ്ടത്. പിന്നെ ഇത് കഴിക്കാതെ അയ്യോ അത് ഹെൽത്തിന് കുഴപ്പമാണെന്നൊക്കെ പറഞ്ഞിട്ട് സൂക്ഷിച്ച് വെച്ചിട്ട് യാതൊരു കാര്യമില്ല.
ഗ്രൗണ്ട് ഇത് വേണ്ട, മറ്റേ ഗ്രൗണ്ട് മതി എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് പോയതാ.
ഇവിടെ വിട്ടു പോയാലേ നമ്മളിതൊക്കെ തന്നെ കഴിക്കും. അതുപോലെ നൂഡിൽസും പാക്കറ്റിൽ വരുന്ന ജ്യൂസുകൾ ഇതൊക്കെ തന്നെ അവർ കഴിക്കണത്. അപ്പോൾ പിന്നെ ഇത് ഒന്നും നോക്കിയിട്ട് കാര്യമില്ല.
അവിടെ ഫസ്റ്റ് സോ സൂപ്പ്, സോസ് എന്നാ പറഞ്ഞ സൂപ്പ്. മഴ ആയതുകൊണ്ട് ചൂടാകാനൊരു സൂപ്പ്.
മഷ്റൂം സൂപ്പ്
ഇത്തിരി തിക്ക് കൂടുതലല്ലേ?
തുറക്കണം.
ആ
അത് കറക്റ്റാണ് നാല് പേരിക്കെന്ന് പറഞ്ഞേക്കണത്.
അല്ല, ഞാൻ ഇന്ന് ഇത്തിരി വെള്ളം കുറച്ചിട്ടത്, വെള്ളം പോലെ കുടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ നഗറ്റ്സും സോസേജസും കൂട്ടിയിട്ടാണ് ഊണ് കഴിക്കണത്.
എമർജൻസി ആയതുകൊണ്ട് അല്ലേ അമ്മേ?
പപ്പക്ക് ചോറെടുത്ത് വെച്ചിട്ടുണ്ട്, ചോ ചൂടാറാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അയ്യോ ഈച്ച വേണ്ടടാ. മാങ്ങ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആ.
പിന്നെ ഞാൻ ആ ഡോഗിന് കൊടുക്കാനുള്ളത് മൂന്ന് പാത്രത്തിലാക്കി എടുത്ത് വെച്ച് അത് രണ്ടെണ്ണം ഫ്രിഡ്ജിൽ വെക്കാമെന്ന് വിചാരിച്ച് ഇതിപ്പം കൊടുക്കാമെന്ന് വിചാരിച്ച്, കാരണം എല്ലും എല്ലാം കൂടി ചേർന്നിട്ടുള്ളത് ഇപ്പം അങ്ങോട്ട് കൊടുത്തേക്കാം. നല്ല ഫ്രിഡ്ജിൽ അത് അത്രയും സ്പേസ് എടുക്കണ്ടേന്ന് വിചാരിച്ചിട്ട് അതെല്ലാം ഇറക്കി അവിടെ വെച്ചിട്ടുണ്ട്. ഇനി ചോറൊക്കെ ചേർത്തിട്ട് വേണം കൊടുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ ഇന്ന് ഫ്ലിപ്കാർട്ടിൻ്റെ ഒരു ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു, ഗ്രോസറിയാണ്. അപ്പോൾ അധികം ഐറ്റംസ് ഇല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു ക്യാരി ബാഗ് ഇതിൽ കെട്ടിയിട്ട് തരും കേട്ടോ. അതായത് ഓപ്പൺ ബോക്സ് അല്ലാതെ തരും. അപ്പം മഴ ആയതുകൊണ്ട് തന്നെ ഞാനിത് ഓപ്പൺ ചെയ്ത് നോക്കാനും നിർത്താനും ഒന്നും പോയില്ല. അവർ വേഗം പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പിന്നീടാണ് പൊട്ടിച്ചത്. അപ്പോൾ ഇങ്ങനെ പൊട്ടിക്കുമ്പോഴുള്ളൊരു കുഴപ്പം, നമ്മൾ പൊട്ടിച്ചെന്തെങ്കിലും മിസ്റ്റേക്ക് ആകുന്നുണ്ടെങ്കിൽ അത് നമുക്ക് റിട്ടേൺ കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ആ ഒരു സാധ്യത തള്ളിക്കളഞ്ഞുകൊണ്ട് തന്നെ ഞാനത് പൊട്ടിച്ചില്ല. അയാളെ ബുദ്ധിമുട്ടിക്കാൻ തോന്നിയില്ല, അയാളെ പറഞ്ഞു വിട്ട് മഴയത്തുനിന്ന്. അപ്പോൾ ഒരു കിലോ റവ, വറുത്ത റവ അത് ബ്രാൻഡഡാണ്. പിന്നെ ഒരു കിലോ പഞ്ചസാരയും പിന്നെ റിച്ചാനൊരു ഷാമ്പു, പിന്നെ ഫ്ലിപ്കാർട്ടിൻ്റെ ഈ ഒരു അത് അര ലിറ്ററിൻ്റെ ഇത് നെയ്യ് നേരത്തെ നമ്മൾ മേടിച്ച് നല്ലതായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ വീണ്ടും മേടിച്ചത്. പിന്നെ അര കിലോ കടലപ്പരിപ്പ്, എനിക്കും പപ്പക്കൊക്കെ ഒന്ന് കറിയാക്കി കഴിക്കാൻ ഇഷ്ടമുള്ളൊരു സംഭവമാണ്. റിച്ചാർഡ് കഴിക്കില്ല, എങ്കിലും ഞങ്ങൾക്ക് വേണ്ടിയിട്ട് മേടിച്ചതാണ്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ മേടിച്ചപ്പോൾ നമുക്ക് പഴയതുപോലെ തന്നെ അര കിലോ പഞ്ചസാരയും ഒരു കാഷ്യൂനട്ടിൻ്റെ പാക്കറ്റ് ഓരോ രൂപക്ക് കിട്ടിയിട്ടുണ്ട്. രണ്ട് രൂപ, ഇത് ഓരോ വൺ പ്ലസ് വൺ രണ്ട് രൂപക്ക് അത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഫ്ലിപ്കാർട്ടിലെ എല്ലാ സാധനങ്ങളും സ്റ്റോക്കൊക്കെ വന്നിട്ടുണ്ട്, ഇതുപോലെ ഫ്രീ ഒക്കെ കിട്ടുന്നുണ്ട്, ഓഫറുകളൊക്കെ ഉണ്ട്. നേരത്തെ കുറച്ച് ദിവസമായിട്ട് ഓഫറുകളൊന്നും ഇല്ലാതെ ഏത് എടുക്കാൻ നോക്കിയിട്ടുണ്ടെങ്കിലും not deliverable അല്ലെന്നുണ്ടെങ്കിൽ ഔട്ട് ഓഫ് സ്റ്റോക്ക് എന്നൊക്കെ എഴുതി കാണിച്ചുകൊണ്ടിരുന്നു ചേച്ചി. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഇപ്പോൾ സ്റ്റോക്കൊക്കെ അവർ ക്ലിയർ ചെയ്ത് ഇപ്പോൾ എല്ലാ സാധനങ്ങളും പഴയതുപോലെ ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ വൈകിട്ടൊരു ചായയൊക്കെ ഉണ്ടാക്കി. പിന്നെ ബിസ്ക്കറ്റൊക്കെ എടുത്ത് വെച്ച്, പപ്പക്ക് ബ്രെഡാണ് ഇഷ്ടം, അതുകൊണ്ട് ഞാൻ ബ്രെഡ് ഫ്രിഡ്ജിൽ വെച്ചേക്കും. പുറത്ത് വെച്ചിരുന്നാൽ പെട്ടെന്ന് തന്നെ എടുക്ക എടുത്ത് തീർക്കണമല്ലോ. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ച ബ്രെഡ് നേരത്തെ തന്നെ എടുത്ത് പുറത്ത് വെക്കും, അല്ലെന്നുണ്ടെങ്കിൽ ഓവനിൽ വെച്ചൊന്ന് ചൂടാക്കി എടുക്കാം. ഇപ്പം നേരത്തെ തന്നെ പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട്, അത് അതോട് തണുപ്പൊക്കെ മാറി സോഫ്റ്റായിട്ട് അതിരിക്കുന്നുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ ഓവനിലൊന്ന് തേർട്ടി സെക്കൻഡ്സ് ഇടും, അത് തന്നെ. അപ്പോൾ വേറൊരു സാധനം അൺബോക്സ് ചെയ്യാനിരിക്കുന്നുണ്ട്, അത് റിച്ചാർഡ് വന്നിട്ട് തുറപ്പിക്കാമെന്ന് വിചാരിച്ച് ഞാൻ വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ അതെന്താണെന്നൊന്ന് കാണാം.
ആ കൊച്ചിൻ്റെ എന്ത് സാധനമാണ് കൊണ്ടുവന്നേക്കണത്? ആ വെട്ടടാ വെട്ട്.
We have a box. Let's unbox.
Unboxing. ആ അതെ അതെ, ചെല്ലി ചെല്ലി കൊച്ചിൻ കൊച്ചി പുറത്തോട്ട് നോക്കണേണേ, പുറത്താണോ ഇനി സാധനം വരണത് എന്ന് വിചാരിച്ചിട്ട് വന്നു കഴിഞ്ഞ്. എടാ ഞാനിപ്പോൾ പോളോ തിന്നണല്ലേ, അതിൻ്റെ പീസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് വെപ്രാളത്തിലിരിക്കണത്. ആ ഇനിയിപ്പം അങ്ങനെ ദേ ഇനിയെങ്ങാനും ഇവിടെ പോളോൻ്റെ പീസ് തരുമോ എന്നറിയാൻ ഇവിടെ എവിടെ ചെല്ലി ചെല്ലി ദേ ചേട്ടൻ അൺബോക്സ് ചെയ്യണം.
എവിടെ നിന്നാണ്? ഇവിടെ നിന്നാണോ?
കൊച്ചിൻ്റെയാണ് കൊച്ചിൻ്റെയാണ്. അങ്ങോട്ട് ചെല്ലു കൊച്ചേ. വേണ്ട പോളോൻ്റെ ഒരു പീസ്. ആ ഓക്കെ ഓക്കെ, അതെ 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 അതെ. ഇനി മതി മതി, തീർന്നെൻ്റെ കയ്യിലില്ല ഇനി. ആ അവിടെ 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 എവിടെന്ന് ഇവൾക്ക് അതിൻ്റെ സ്മെല്ല് കിട്ടിപ്പോയി.
കുഞ്ഞിപ്പാ, ഇതെന്താണിത്? ദേ, ദേ, റൂബി.
ആ നോക്ക് നോക്ക് നോക്ക്. ആ ഞാൻ
ദേടാ. ദേ, കൊച്ചിനെന്താണ് മേടിച്ചത് നിക്കണത്?
പോളോ വായിലിട്ടത് ആപത്തായിപ്പോയി.
ദേടാ, ദേടാ.
ആ നോക്ക് നോക്ക് നോക്ക്, അവിടെ നോക്ക്. അച്ചടാ,
ഇതെന്താണിത്?
എടാ എന്താണ് അതൊരു സാധനം ഇരിക്കണത്? ആ അത് ഉള്ളിലെ ബെഡ്, അത് ഉള്ളിലെ ബെഡ്. ആഹാ ഇതെല്ലാം സെപ്പറേറ്റ് ചെയ്യാടാ.
ഇല്ലടാ, ബ്ലാക്ക് അടിയിലല്ലേ? ബ്ലാക്ക് അടിയിലാണ്.
ഏത് ആണോ?
അത് തന്നെ, നല്ല ഇതാണ് കളർ കോമ്പിനേഷൻ. ഇതും വലുതാണ് ഇവക്ക്,
ഇത് ചെറുതാ.
ചെറുതാ. എന്നാ എഴുതിയേക്കണത്? സ്വീറ്റ് ഡ്രീംസാ. ഇവക്കൊക്കെ സ്വീറ്റ് ഡ്രീംസാ. ഇവിടെ പോളോ നോക്കിക്കണേടാ. ശ്ശേ. ആഹാ, അതെ കൊച്ചിൻ, അതെ മറ്റേ വേറെ കളറുകളൊക്കെ ഉണ്ട്. പക്ഷേ വേറെ കളർ എടുക്കുമ്പോൾ ഒരു നൂറ്റമ്പതാ ഇരുന്നൂറാ രൂപയൊക്കെ കൂടുതലാണ്. ഈ ഒരു കളറിനാണ് ഇത്തിരി വില കുറവ്. അപ്പം ഞാൻ ഈ കളർ എടുത്തിപ്പോൾ നമുക്കുള്ളതും ഏകദേശം ഇത് തന്നെ കോമ്പിനേഷനാണ് കേട്ടോ. ഒട്ടും തിക്നെസ് ഇല്ല ഇതിന്. പിന്നെ ദേ ഒരു എല്ല് എല്ല് പില്ലോ, എല്ല് പില്ലോ. ദേ ഈ പില്ലോൻ്റെ ഒക്കെ ഒരു ആവശ്യമില്ല. ഈ പില്ലോ നമുക്ക് വല്ല യൂസ് ചെയ്യാൻ എടുക്കാന്ന് തോന്നുന്നു. പിന്നെ ഇവർക്ക് ചാരി കിടക്കാനായിട്ടൊരു പില്ലോ. എൻ്റെ ദൈവമേ, ഇത് ഫിനിഷിങ് കുറവാണ്. ഏതായാലും ഒരു ഫ്രില്ല് വെച്ചിട്ട് സൈഡിൽ വെക്കണ ഒരു പില്ലോ ഇത് കണ്ടോ, ഇതിങ്ങനെ വെച്ചിട്ട് എന്ത് സുഖജീവിതോടാ ഇവർക്ക്. പിന്നെ ഇത്, പിന്നെ ദേ ഇവിടെ ഒരു പില്ലോ, അങ്ങനെ മൂന്ന് പില്ലോയാണ് വരുന്നത്. പക്ഷേ ഇതിന് നമുക്ക് റെക്കമെൻഡ് ചെയ്യാൻ പറ്റില്ലല്ലേടാ ഇത് മേടിക്കാൻ. കാരണം ഇത് ഒട്ടും തിക്നെസ് ഇല്ല ഇതിനകത്തിന്.
ശോഭ തിക്നെസ് എന്റെ ഉദ്ദേശം നടന്നില്ല.
ആ തിക്നെസ് ആയിരുന്നു വേണ്ടിയിരുന്നത്, അതില്ല. ഇത് ഭയങ്കര നൈസ്. ഇത് കണ്ടില്ലേ, വെറുതെ ഒട്ടുമില്ല ഇതിന്.
എടാ വാടാ,
ഇത് നല്ല തിക്നെസ് ഉണ്ടെങ്കിൽ ഇത് നല്ല പെർഫെക്റ്റ് സംഭവമായിരുന്നു അല്ലേ?
എടാ കേറിക്കട, കൊച്ചിനെ ഇനോഗ്രേഷൻ ചെയ്യട്ടെ.
ആ ഇനോഗ്രേഷൻ ഇനോഗ്രേഷൻ
എടാ വാ, ഇങ്ങോട്ട് വാ കൊച്ചേ.
ആ ആ ആ പില്ലോ സൈഡിൽ വെച്ച് കൊടുക്കണം. ആ അമ്മയുടെ മുത്ത് ആ കൊച്ചു കിടക്കൂടാ. കൊച്ചിനങ്ങനെ കൊച്ചിന് മിഠായി എൻ്റെ വായിൽ ഉണ്ടായത് ആ സ്മെല്ലായിപ്പോയി. പോളോൻ്റെ സ്മെല്ല് പിടിച്ചിട്ട്.
മിഠായി എന്റെ പോളോ മൗത്ത് ഫ്രഷ്നർ.
പോളോ ഒക്കെ റിഫ് ആ മൗത്ത് ഫ്രഷ്നർ അതൊക്കെ ശരി തന്നെ. അതിനെ മിഠായി എന്നാ ഞങ്ങളൊക്കെ പറയുക അല്ലേ പൊന്നാ? എൻ്റെ വായിലേക്ക് കയറണേ.
മിസ്റ്റർ ചെമ്മാച്ചൻ ഇങ്ങോട്ട് വരൂ.
അയ്യോ
അയ്യോ, ഇത് ഭയങ്കര ശോകം.
ഭയങ്കര ശോകോളാ, ശോകമായിപ്പോയി നിൻ്റെ ബെഡ്.
ഇത് ഇത്
ഇതിൻ്റെ അകത്തേ കുറച്ചുകൂടി ഇത് നമ്മളെവിടെ എവിടെയാണിത് ഒന്ന് ഓപ്പൺ ചെയ്യേണ്ടത് അവിടെ, ഓ അതായത് അവരെവിടെയാണ് ഓപ്പൺ ചെയ്ത് വെച്ചേക്കണമെന്ന് വെച്ചാൽ അതിൽ കൂടിയിട്ട് കുറച്ചും കൂടി ഫില്ല് ചെയ്യണം. വാ നമുക്കേ അവർക്ക് കൊടുക്കാം. ദേ അവരൊക്കെ വന്നവിടെ. വാ തത്തമ്മോ, നമുക്ക് കൊടുക്കാം. ഇന്നിപ്പം നേരത്തെ വന്നേക്കണോണ്ടേ രാത്രി ഇറങ്ങേണ്ട ആവശ്യമില്ല. നാല് പേരും ഉണ്ട്.
ഏയ് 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 എടുത്തോണ്ട് വരുവാ. ഉറുമ്പാണെന്ന് ഇത് മേലൊക്കെ ഉറുമ്പ് കയറിപ്പോയി. നേരെ ഇത്രയായില്ലേ? ആ എല്ലാവരും വന്നിട്ടുണ്ട്, കുറച്ച് നേരത്തെ എത്തിയിട്ടുണ്ട്. എന്തേ ഇന്നലെ ഞാൻ സിനിമക്ക് പോയി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കേ പപ്പ കൊടുത്തിട്ടുണ്ടായിരുന്നു. വീഡിയോയിലൊന്നും കാണിക്കാൻ പറ്റില്ല. ആ അത് കമത്തി ഇടുമ്പോൾ ഇല്ലേ അതിൻ്റെ അടിയിലൊക്കെ ചാറുണ്ട്. എനിക്കത് ഉറുമ്പായതുകൊണ്ട് അത് മിക്സ് ചെയ്യാൻ പറ്റിയില്ല. കുറച്ച് കുറച്ചായിട്ട് അങ്ങോട്ട് ഇട്ടോ, എന്നിട്ട് ഡിവൈഡ് ചെയ്യാം നമുക്ക്. ആ ചാറുണ്ടെന്ന് തോന്നുന്നുണ്ട് അടിയിൽ. അതിൻ്റെ എല്ലാം അതിൻ്റെ അടിയിലിട്ടാ കൂടുതലും. ആ എല്ലൊക്കെ പൊക്കിയെടുക്കണം. ഞാൻ മറ്റേതേ ഇത്തിരി കൊണ്ടുവന്ന് തരാം. എല്ലാവരും കൂടി ഉള്ളപ്പോഴത് ഇത്തിരി കൊടുത്തേക്ക്.
ഇവനാണ് ബുദ്ധിമാൻ.
എന്തേ? അതെ എല്ലുണ്ട് ജാക്സ് അതിലേ. അവർക്ക് എല്ലുള്ളത് കൊണ്ടേ അധികം കൊണ്ട് ഏ ഇതിൻ്റെ അടിയിൽ മൊത്തം ഇറച്ചിയാണ്. അതിനകത്തിടണ്ട, അതങ്ങോട്ട് വെച്ചോ, ഞാനിതങ്ങോട്ട് തരാം. എവിടെ തുറക്ക്.
ഇതിനകത്തിട്ട് കൊടുക്കാനല്ലേ?
ആ അത് പിന്നെ അങ്ങോട്ട് തരാം. എന്നാ പിടി. എൻ്റെ പൊന്നെ എല്ല് കടിക്കുക എല്ലാവരും കൂടി. ദേ ഇത്തിരി എല്ലാം കൂടി ഇട്ട് കളഞ്ഞാ. അതെ ആ വാ വാ എല്ലാവരും കഴിക്കട്ടെ. ആ അതിനെ വിളിക്കുക ജാക്സ, അതും കഴിക്കട്ടെ. വാ വാ, അതൊരെണ്ണം അവിടെ മാറി നിൽക്കണം. ആ എല്ല് കടിച്ചാലെങ്ങനെ വിശപ്പ് മാറുന്നത്? ആ വന്ന് വേഗം തിന്നെന്തെങ്കിലും. ആ അത് തന്നെ
എന്താ പ്ലേറ്റും ചവിട്ടി
ചവിട്ടി പിടിച്ചിട്ട് ആ ബുദ്ധിയുണ്ട്.
ആ അല്ലെങ്കിൽ അത് തന്നെ തന്നെ.
ആ തന്നെ തന്നെ പോവും. ആ പിന്നെ രാത്രി ഇനി കൊടുക്കണ്ടല്ലോ, മഴയത്തിറങ്ങണ്ടല്ലോ നമ്മ.
ആ
പരിപാടി കഴിഞ്ഞ്. ദേ കാല് തെന്നിപ്പോയേക്കണതില്ല, എല്ലും കൊണ്ട് പോണേണ്. അതുണ്ട് എല്ലും കൊണ്ട് പോണേണ്. എടുത്ത് ആ അവിടെ മാറിയിരുന്നങ്ങ് തിന്നുക.
എല്ലാവർക്കും സന്തോഷം. വയറ് നിറഞ്ഞ അതാണ് താഴെ വീണതൊക്കെ തിന്നാത്തത്. ഏ തട്ടുമോ അമരത്തിന്നെ കണ്ട പൊന്നാ, പൊന്നോ അമരത്തിന്നെ കണ്ടപ്പാ.
ഞങ്ങളുടെ അതിനകത്ത്
എന്താണ് പൊന്നമ്മ നോക്കിയിരിക്കണത്? ചേട്ടന്മാരാണതൊക്കെ. ചേട്ടന്മാര് തിന്നണ കണ്ട പൊന്ന, ചേട്ടന്മാര് ചേട്ടന്മാര് തിന്നണ. ഇതാ വഴിയിലൊക്കെ കിടന്നില്ല തിന്നണവര്. വയറൊക്കെ നിറഞ്ഞ്, അതുകൊണ്ട് ദേ താഴെ കിടക്കണ ചോറൊന്നും തിന്നില്ല. ഒരുത്തന്നെ അപ്പുറത്ത് അവിടെ തന്നെ കിടക്കണെന്ന് തോന്നണല്ലേ?
അത് വലുതാണ്.
ആ
അതിനടി കുറച്ച് മാംസവും വന്നു, അതാണ് അവിടെ കിടന്ന് കൊടുക്കുന്നത്.
ആ
കാരണം
അമ്മിയുടെ മുത്തിങ്ങോട്ട് പോയത്. വാ അമ്മിയുടെ മോനിങ്ങോട്ട് പോരപ്പാ, അമ്മിയുടെ പൊന്നു വാ ഇങ്ങോട്ട് മുത്തുപാ.
അപ്പോൾ നമ്മുടെ റൂബിയുടെ ബെഡ് അങ്ങനെ നോക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് പുറത്ത് ഡോഗ് വന്നത്. പിന്നെ അതൊക്കെ ഇട്ടിട്ട് അത് അവർക്ക് ഫുഡെല്ലാം കൊടുത്തു കഴിഞ്ഞ് വന്ന് അപ്പോഴാണ് ഈ പഴയ ബെഡ് ഞാനൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചത്. ഇത് അവൾക്കൊരു മൂന്നാമത്തെ ബർത്ത്ഡേക്ക് എന്തെടുത്ത ബെഡാണ്. നല്ല സൂപ്പർ ബെഡായിരുന്നു. അറുന്നൂറ് രൂപയ്ക്ക് ഇത് ഭയങ്കര ലാഭമായിരുന്നു. നല്ല തിക്കായിട്ട് ഫില്ല് ചെയ്തിട്ടുള്ളൊരു ബെഡായിരുന്നു. അതായത് ഒരുപാട് അഴുക്കായിട്ടുണ്ട്. അപ്പോൾ അടിവശം ഒന്ന് ചെറുതായിട്ട് കീറിയിട്ടുണ്ട്. അപ്പോൾ റിച്ചാർഡ് പറഞ്ഞു, മമ്മി ഇതെല്ലാം മാറ്റിയിട്ട് വേറെ മേടിക്കുക, കാരണം ഇത് മൂന്ന് വർഷമായിട്ട് ഉപയോഗിക്കണം, അത് കളയാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പുതിയത് മേടിച്ചാണ്. പക്ഷേ പുതിയത് മേടിച്ചത് ശോകമാണ്, ഒട്ടും തന്നെ കട്ടിയില്ല അതിൻ്റെ ബെഡിന്. അപ്പോൾ ഈ ബെഡ് അറുന്നൂറ് രൂപക്ക് അന്ന് മേടിച്ചെങ്കിൽ ഇപ്പോൾ ഇത് ആയിരത്തഞ്ഞൂറ് രൂപയാണ് കാണിക്കണത്. നമ്മുടെ കടകളിൽ ഈ സെയിം ബെഡുണ്ട്, രണ്ടായിരത്തഞ്ഞൂറ് രൂപയാണ് ഈ ബെഡിൻ്റെ വില. പക്ഷേ നമ്മളന്ന് മേടിക്കുമ്പോൾ അറുന്നൂറ് രൂപക്ക് നമുക്ക് നല്ല ചീപ്പായിട്ട് ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു ക്വാളിറ്റി ബെഡാണ് കിട്ടിയേക്കണത്. അപ്പോൾ ഇതിൻ്റെ താഴെ കീറിയെങ്കിൽ അത് തുന്നിയാൽ ഓക്കെയാണ്. അപ്പോൾ ചിലപ്പോൾ ഞാനത് തുന്നിയൊക്കെ എടുക്കും. എന്നിട്ട് ഈ ബെഡൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി അതും സെറ്റാക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. കളയാൻ തോന്നല്ല, അത്രയും നല്ല ബെഡാണ്.
വിശക്കണോ കൊച്ചിനി? പൊട്ട തരട്ടാ, പൊട്ടപ്പം പൊട്ടപ്പം തരാമേ, പൊട്ടപ്പം തരാട്ടാ.
അപ്പോൾ റൂബിക്ക് ഇത്തിരി വിശപ്പ് പോലെ കാണിച്ചപ്പോൾ ഞാൻ രണ്ട് മുട്ടയൊക്കെ എടുത്തിട്ട് ബോയിൽ ചെയ്ത് അവൾക്ക് എടുത്ത് കൊടുക്കണേന് കേട്ടോ. പിന്നെ നമ്മൾ വേറെ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ രാത്രി ഡിന്നറിന് ഈ സെയിം സാധനങ്ങൾ തന്നെ വേണമെന്ന് റിച്ചാർഡ് പറഞ്ഞ്. അപ്പോൾ അത് കുറച്ചുകൂടി എടുത്തിട്ട് അതൊന്ന് ഫ്രൈ ചെയ്തൊക്കെ കൊടുക്കണേണ്.
അങ്ങനെ റൂബിക്ക്
കൊടുത്തതിന് ശേഷം ഇതൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തൊക്കെ എടുത്ത് കുരുമുളക് പൊടി ഇടണമെന്നുണ്ട് മീതയിൽ വെറുതെ തൂവിയിട്ടാണ് കൊടുത്തേക്കണത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഭക്ഷണമൊക്കെ എടുത്ത് വെച്ച് അപ്പോൾ റൂബി ഇതേ അവളുടെ ബെഡിൽ കയറി കിടക്കുന്നുണ്ടെങ്കിൽ.
ആ കൊച്ചു കേറിയാ നമ്മുടെ മുത്ത് കേറിയാ, പുതിയ ബെഡിൽ കേറിയാ കൊച്ചി.
അപ്പോൾ അവൾക്ക് ആ ബെഡ് അത്ര കംഫർട്ടബിൾ അല്ലാന്ന് എനിക്ക് മനസ്സിലായി. കാരണം ഒട്ടും തന്നെ തിക്നെസ് ഇല്ല. അപ്പോൾ അതൊന്ന് ശരിയാക്കി എടുക്കണമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്. അടുത്ത ദിവസം ശരിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ചെരുപ്പുകളിൽ ഉള്ളതെല്ലാം ഓരോരോ കവറിൽ ഒന്ന് ആക്കിയിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അല്ലെന്നുണ്ടെങ്കിൽ തമ്മിൽ കിടന്ന് ഇത് ഒരഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ കേടാവും. അപ്പോൾ അങ്ങനെ ചെരുപ്പുകളെല്ലാം ഓരോരോ ഇപ്പോൾ ഫ്ലിപ്കാർട്ടിൻ്റെ ഒരു കുറച്ച് കവറുകൾ എൻ്റെ കയ്യിൽ വന്നതുകൊണ്ടാണ് അത് അതിലേക്ക് ഒന്ന് ആക്കിയത് കേട്ടോ. അപ്പോൾ നമ്മളുടെ വർക്കൗട്ടിൻ്റെ ഷൂസൊക്കെ വെറുതെ ഇരിക്കണേണ്. കാരണം വർക്കൗട്ട് ക്ലാസ്സിലൊന്നും ഞാൻ കയറുന്നില്ല. ജ്യോതിയുടെ വർക്കൗട്ട് ക്ലാസ്സുകൾ അങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ അതിൽ ജോയിൻ ചെയ്യുന്നവർക്ക് ചെയ്യാം. ഞാൻ ചെയ്യാത്ത ഞാൻ വർക്കൗട്ട് ചെയ്യാത്തത് കൊണ്ടാണ് ഞാനത് നിങ്ങളുടെ അടുത്ത് പറയാൻ മടിക്കുന്നത്. അപ്പം നിങ്ങൾ ചോദിക്കും ചേച്ചി വർക്കൗട്ട്, ഞാൻ വർക്കൗട്ട് ചെയ്യുന്നില്ല, എനിക്ക് ചെയ്യാൻ സാധിക്കണില്ല, അതുകൊണ്ടാണ് ചെയ്യാത്തത്. അപ്പോൾ അതിൻ്റെ ഷൂസൊക്കെ അതേ വേസ്റ്റാണ്, എങ്കിൽ തന്നെയും ഞാനത് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്, എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ ഉപയോഗിക്കാമെന്ന് വെച്ചാൽ. അത് ഏറ്റവും അടിയിലാണ് ഞാനിപ്പോൾ വെച്ചേക്കുന്നത്, കാരണം അത് എടുക്കുന്നില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ എൻ്റെ അധികം എടുക്കാത്ത ചെരുപ്പുകളെല്ലാം അടിയിലടിയിൽ വെച്ചിട്ട് എപ്പോഴെപ്പോഴും ഇടുന്ന നമുക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് ചെരുപ്പുകളുണ്ടല്ലോ, അപ്പോൾ അതൊക്കെയാണ് മീതെ മീതെ വെക്കണം. അപ്പോൾ എനിക്ക് ഈ ഒരു ബാ നമ്മൾ ആ ചാക്കിൻ്റെ പീസ് വെച്ചിട്ട് ഇതുപോലെ ഒരു ലൗണ്ടറി ബിന്ന് ഉണ്ടാക്കണ ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള ലൗണ്ടറി ബിന്നുകൾ നമുക്ക് ഇങ്ങനെ ഉള്ള കാര്യങ്ങൾക്കും യൂസ് ചെയ്യാം. എനിക്ക് ഭയങ്കര യൂസ്ഫുള്ളായി ഇത്. ഇനിയും ഒരെണ്ണം കൂടി ഉണ്ടാക്കിയൊക്കെ വെക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഒരുപാട് സ്റ്റോറേജ് ചെയ്യാം ഇതിനകത്ത്, എന്ത് സാധനങ്ങളും സ്റ്റോറേജ് ചെയ്യാം കേട്ടോ. അതിൻ്റെ മൂടിയൊക്കെ ഉള്ളതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ലതായിട്ട് തന്നെ സാധനങ്ങൾ ഇതിനകത്ത് കയറും കേട്ടോ. അപ്പോൾ ഇവ റിച്ചാർഡ് ഉള്ളതുകൊണ്ട് തന്നെ എനിക്ക് എപ്പോഴും പുറത്ത് പോകേണ്ടി വരുന്നുണ്ട്. അപ്പോൾ അതിന് ബാഗുകൾ വേറെ സ്ഥലത്താണ് ഞാൻ വെച്ച് വെച്ചത്, അതൊക്കെ എടുത്ത് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ വേഗം കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ രണ്ട് ചെരുപ്പ് ഞാൻ പുറത്ത് പോയി ഇട്ടത് നനവുള്ളത് കൊണ്ട് ഞാൻ അതിനകത്തേക്ക് കയറ്റിയിട്ടില്ല. നന്നായിട്ട് ഉണക്കാതെ കയറ്റാൻ പാടില്ല, പൂ പൂപ്പൽ പിടിക്കും. അതുകൊണ്ട് ഞാനത് പുറത്ത് തന്നെ വെച്ചിട്ടുണ്ട്. നല്ല വെയിൽ വന്നിട്ട് വേണം ഉണക്കാനായിട്ട്. ഇപ്പോൾ ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ചേച്ചിക്ക് ചെരുപ്പ് വെക്കാൻ റാക്ക് മേടിച്ചൂടെ എന്ന്. ഇവിടെ റാക്കിൻ്റെ പരിപാടി നടക്കണില്ല. റാക്കിൽ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിലും അത് ഒരു മുറിയുടെ അകത്തൊക്കെ ഒരു ശല്യമായിട്ട് ഇരിക്കുന്ന പോലെയുള്ള ഒരു ബുദ്ധിമുട്ടാണ് ഇവിടെ എല്ലാവരും പറയണത്. അതുകൊണ്ടാണ് റാക്ക് നമ്മൾ മേടിക്കാത്തത്. നേരത്തെ നിങ്ങളെല്ലാവരും കൂടി എന്നെ വഴക്ക് പറഞ്ഞൊരു റാക്ക് മേടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതുമൊക്കെ നശിപ്പിച്ച് കളഞ്ഞ് ഇനിയിപ്പോൾ റാക്ക് മേടിക്കാനുള്ള ഉദ്ദേശം എനിക്കില്ല. കാരണം അത് ഇവിടെ പറ്റുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് പോന്നപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് വീട്ടമ്മമാർ ആകെ ചെയ് ആ വീട്ടമ്മമാർ അത്രേ ചെയ്യുള്ളൂ. ഈ സോപ്പ് വെക്കുന്ന സ്ഥലമൊക്കെ ഇതുപോലെ അപ്പം മാറി ഡ്രസ്സ് വെച്ചിട്ട് ഒന്ന് വൃത്തിയാക്കിയിട്ട് ആ സോപ്പ് ഒന്ന് തുടച്ച് വെള്ളം മാറ്റിയിട്ട് വെക്കാറുണ്ട് കേട്ടോ. ഇതൊക്കെ പണ്ട് ഞാൻ കാണിക്കുന്ന ടിപ്പായിരുന്നു. ഇപ്പം ഞാൻ ചെയ്തപ്പോഴത്തേക്ക് ഒറ്റ കയ്യിൽ ക്യാമറയും പിടിച്ചൊന്ന് കാണിച്ചാണ്, അതുകൊണ്ടാണ് വൃത്തിയായിട്ട് ചെയ്യാൻ പറ്റാത്തത്. അല്ലെന്നുണ്ടെങ്കിൽ വൃത്തിയായിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ അതുമൊക്കെ ഒന്ന് ക്ലീനായിട്ടിരിക്കും, സോപ്പ് അവിടെ അലിഞ്ഞ് പോകുന്നില്ല. അപ്പോൾ നമ്മുടെ ഡ്രസ്സിലേക്ക് ആ സോപ്പാകുമ്പോൾ അത് വാഷ് ചെയ്യുമ്പോൾ ആ ഡ്രസ്സിനും അത് നല്ലതല്ലേ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ കാര്യങ്ങൾ. ഇനി നമ്മൾ കിടക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇവിടെ എല്ലാം ക്ലീൻ ചെയ്ത് എല്ലാം വൃത്തിയായിട്ടുണ്ടെന്നൊക്കെ ഒന്ന്
ചെക്ക് ചെയ്തിട്ടാണ് ഞാൻ പോയി കിടക്കണത്. പതിവ് പോലെ നമ്മളുടെ റൂബിക്കുട്ടി എന്നെ കാത്തവിടെ ഇരിക്കുന്നുണ്ട്. മറ്റു രണ്ടുപേരും കിടന്നിട്ടുണ്ട്.
പിന്നെ ഞാൻ റൂബിയുടെ ബെഡ് കാണിച്ചപ്പോഴത്തേക്ക് അതിൻ്റെ വില പറഞ്ഞോ പറഞ്ഞില്ലേ എന്നൊരു സംശയം. അപ്പോൾ ഒന്നുകൂടി ഞാൻ പറയുന്നത് നാനൂറ്റി ഇരുപത്തി മൂന്ന് രൂപയാണ് ബെഡിന്, plus twenty four super coins കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നാനൂറ്റമ്പത് രൂപയെന്ന് പറയാം.
പിന്നെ വേറൊരു അപ്ഡേറ്റ്സ് പറയാനുള്ളത്, നമ്മുടെ റയൻ ഈ ജൂൺ ഫസ്റ്റ് വീക്കോടുകൂടി എത്തുമെന്നൊക്കെ നിങ്ങളുടെ അടുത്ത് ഞാൻ ഏകദേശം ഇങ്ങനെ ഒരു പ്രതീക്ഷ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അവർക്ക് കൺവീനിയൻറ്റ് പോർട്ട് കിട്ടിയിട്ടില്ല. ഇപ്പോൾ അവനുള്ളത് നെതർലാൻഡ്സിലാണ്. അപ്പോൾ ഇനി കൺവീനിയൻറ്റ് പോർട്ട് ആകണമെന്നുണ്ടെങ്കിൽ ഒരു മാസത്തോളം വൈകും, അത്രയും നാൾ കൊണ്ടേ ആ പോർട്ടിലേക്ക് എത്തുള്ളൂ എന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ റയൻ വരാൻ വൈകും എന്ന് കേട്ടപ്പോൾ തന്നെ റിച്ചാർഡ് ആകെ മൂഡ് ഓഫ് ആയിട്ടാണ്. ഇത് കുറച്ച് ദിവസം മുന്നേ ഉള്ളതാണ്, ഞാനിപ്പോൾ ഇന്നാണ് നിങ്ങളുടെ അടുത്ത് പറയണതെന്ന് മാത്രം. അപ്പോൾ അതൊക്കെ കൊണ്ട് തന്നെയാണ് റിച്ചാർഡ് എന്നെ വിളിച്ച് പുറത്തേക്കൊക്കെ പോകാനായിട്ടൊക്കെയുള്ള, എപ്പോഴും സിനിമക്ക് പോകാം, അങ്ങോട്ട് പോകാം ഇങ്ങോട്ട് പോകാമെന്നൊക്കെ പറയണത് ആ ഒരു മൂഡ് ഓഫ് മാറ്റാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇനി ഇന്നത്തെ വീഡിയോ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാം. നമുക്ക് നാളെ വീണ്ടും കാണാം. Thank you.